അഞ്ചൽ അഗസ്ത്യക്കോട് അമ്പലമുക്ക് ആറായിരത്തി നാനൂറ്റി എൺപത്തി മൂന്നാമത് നമ്പർ എസ് എൻ ഡി പി ശാഖയുടെ നേതൃത്വത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടന്നു. അഞ്ചൽ ടൗൺ ലയൺസ് ക്ലബ്ബ് ആഭിമുഖ്യത്തിൽ കൊട്ടാരക്കര അരീക്കൽ ആയുർവേദ ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്. അഞ്ചൽ town lions club president Sheeba Yashodharan medical camp ഉദ്ഘാടനം ചെയ്തു. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ.
കൊട്ടാരക്കര നെല്ലിക്കുന്നം അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റലും അമ്പലമുക്ക് എസ് എൻ ഡി പി ശാഖയും അഞ്ചൽ ടൗൺ ലയൺസ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച ഈ മെഡിക്കൽ ക്യാമ്പ് നല്ല നിലയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പേർ അതിന്റെ ഗുണഭോക്താക്കളായിട്ട് എത്തിയിട്ടുണ്ട്. മരുന്നുകളും ചികിത്സ ചികിത്സ നിർദ്ദേശിച്ച് മരുന്നുകൾ നൽകുന്നുണ്ട്. നല്ല വിജയമായിട്ടാണ് ഞങ്ങളിത് കണക്കാക്കുന്നത്.
ലയൺസ് ക്ലബ് അഞ്ചൽ ടൗണും അരീക്കൽ ആയുർവേദ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആ, മെഡിക്കൽ ക്യാമ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ പേഷ്യൻസിനും ആണെങ്കിലും നമ്മളാണെങ്കിൽ പൂർണ്ണമായിട്ട് സൗജന്യമായിട്ട് മെഡിസിൻസും അതേപോലെ തന്നെയാണെങ്കിൽ അവരുടെ ട്രീറ്റ്മെൻറ്റുകളും അതേപോലെ അവർക്ക് ആവശ്യമായിട്ടുള്ള പഥ്യങ്ങളും. വളരെ പ്രധാനമാണ് പഥ്യത്തിന്റെ പ്രാധാന്യം. പല ചികിത്സകളിൽ നിന്നും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് വ്യത്യസ്തമാക്കുന്നത് പഥ്യത്തിന് നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യമാണ്. പല രോഗങ്ങളുടെയും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെറ്റായിട്ടുള്ള ആഹാര രീതി അല്ലെങ്കിൽ ജീവിതശൈലിയാണ്. ഇതിനെപ്പറ്റി ഒരു അവബോധം കൂടിയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടുള്ള പ്രധാ പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്ന രോഗം വരാനും വീണ്ടും രോഗം വരാതിരിക്കാനും നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ചികിത്സാ രീതിയുടെ പ്രത്യേകത. അപ്പോൾ ഈ ആ, ചികിത്സ ആ, ക്യാമ്പ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാവരും പങ്കെടുത്ത് ഈ, ആ, പങ്കെടുത്ത് ഇത് പൂർണ്ണമായിട്ടും ആണെങ്കിൽ ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
Retired D F O V N Gurudasan യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
അഗസ്ത്യക്കോട് അമ്പലമുക്ക് എസ് എൻ ഡി പി ശാഖയും അഞ്ചൽ ടൗൺ ലയൺസ് ക്ലബ്ബും ചേർന്ന് കൊട്ടാരക്കര അരീക്കൽ ആയുർവേദ ആശുപത്രിയുടെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. രാവിലെ മുതൽ നല്ല തിരക്കായിരുന്നു. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ ലയൺസ് ക്ലബിന്റെ പ്രസിഡന്റ് ഷീബ യശോധരൻ. അധ്യക്ഷനായിട്ട് ആ, ഇരുന്നത് നമ്മുടെ ഗുരുദാസ് സാർ.
ഡോക്ടർ അരീക്കൽ ആശുപത്രി കൊട്ടാരക്കരയും കൂടെ ചേർന്ന് അഞ്ചൽ ടൗൺ ലയൺസ് ക്ലബ്ബും നമ്മുടെ അമ്പലമുക്ക് ശാഖയും ചേർന്നാണ് ഈ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. അപ്പോൾ ഡോക്ടർ സ്മിത്തിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഇപ്പോൾ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നൂറ്റമ്പത് ആൾ ആ, ആൾപരം അത് പരിശോധിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊരു വിജയമാക്കുവാൻ നാട്ടിലുള്ള എല്ലാവരും തന്നെ സഹകരിക്കുന്നുണ്ട്. അതിനായിട്ട്
ക്ലബും അഗസ്ത്യക്കോട് ശാഖയും അമ്പലമുക്ക് ശാഖയും ചേർന്ന് സംയുക്തമായിട്ടാണ് ഈ ആയുർവേദ ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. ഇതാദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് ഒരു ആയുർവേദ ക്യാമ്പ് നടത്തുന്നത്. ഇതിന്റെ നല്ല പ്രയോജനം ലഭിക്കുന്ന രോഗികൾ ഒരുപാട് പേര് വരുന്നുണ്ട്. ഇതിന്റെ പ്രയോജനം എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി എസ് എസ് റോഷിനി, ഭാരവാഹികളായ എം നിർമ്മലൻ, ശോഭ സദൻ, Beena Balachandran, doctor Smith Kumar, S B Binoy എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone nine four four seven one two six five nine three.